സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazar, Palace Road, Chelakkara.
ശക്തമായ കാറ്റിലും മഴയിലും തെങ്ങ് വീടിനു മുകളിലേക്ക് വീണു. ശക്തമായ കാറ്റിലും മഴയിലും വീടിനു മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണു. വീടിനകത്തുള്ളവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാലവർഷം ശക്തി പ്രാപിച്ചതോടെയാണ് ശക്തമായ കാറ്റിലും മഴയിലും തെങ്ങ് വീടിനു മുകളിലേക്ക് വീണത്. വീടിനകത്തുള്ളവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തിരുവില്വാമല മലേശമംഗലം 17-ാം വാർഡിലുള്ള കാക്കശ്ശേരിക്കളം കുട്ടന്റെ വീടിനു മുകളിലേക്കാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണിയോടുകൂടി തെങ്ങ് കടപുഴകി വീണത്. ഭാഗ്യവശാൽ വയോധികരുൾപ്പെടെ വീടിനകത്തുള്ളവർ തെങ്ങ് കടപുഴകുന്ന ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടിയതിനാൽ ആളപായം ഉണ്ടായില്ല. CCV news, Thiruvilwamala.